അപ്പൊ ദേ അമ്മയും ഇമ്മാനും വരാണ് നാളെ രാവിലെ, നാളെ വെളുപ്പിന് അവരെത്തും.
Your attention please.
ആ one zero one two gas off ചെയ്യട്ടെ.
Flight number three two.
അപ്പൊ
അല്പസമയത്തിനുള്ളിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം അല്ലല്ലോ.
എന്തായാലും അവിടെ എത്തുന്നതാണ്.
അതെ,
അപ്പൊ മമ്മിക്ക് വേണ്ടി ഞാൻ ബീഫ് മേടിച്ചിട്ടുണ്ട്, പിന്നെ മീൻ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവാണ് കേട്ടാ.
നമുക്കൊന്നും തരില്ലേ ഇപ്പോ?
ഏ നമുക്കുണ്ട്. എന്തായാലും അമ്മ വരുമ്പോ തന്നെ അമ്മേനെ കൂടെ കുക്ക് ചെയ്യിപ്പിക്കേണ്ടത് ശരിയല്ലല്ലോ, അല്ലല്ലോ?
ഇല്ല, ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ്.
അരമണിക്കൂറായിട്ട് കുക്ക് ചെയ്തോട്ടെ അല്ലേ? അപ്പൊ എന്തായാലും ഉച്ചക്ക് വേവിച്ച് വെച്ചു, പിന്നെ ഈ സമയം കിട്ടിയില്ല. അപ്പൊ വെളുപ്പിന് എല്ലാവർക്കും കൂടി പോവാൻ പറ്റുന്നാണ് വിചാരിക്കണേ. എനിക്ക് അറിയില്ല ഇവരെ എണ്ണിപ്പിച്ച് കൊണ്ടുപോവാൻ. എനിക്ക് പോണെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അമ്മ തിരിച്ചു വരേണ്ട സീനൊക്കെ കാണുന്ന ആഗ്രഹമുണ്ട്. അപ്പൊ വേഗം പണികളൊക്കെ തീർത്ത് വേഗം കിടന്നുറങ്ങി വേഗം ചെയ്യണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എത്രത്തോളം നടക്കുന്ന ഒരു പിടുത്തമില്ല. അപ്പൊ സനചേട്ടന്റെ സഹകരണം ഉണ്ടെങ്കിലേ എല്ലാം സാധിക്കുള്ളൂ.
ഞാൻ എന്ത് സഹകരണമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട മേഡം?
എനിക്കെല്ലാ പണിയും ചെയ്തു തരണം, എന്നെ ഹെൽപ്പ് ചെയ്യണം.
അപ്പൊ പിന്നെ ഞാൻ ചെയ്താ പോരെ?
സ്റ്റീവിന് അങ്ങനെയല്ല, സ്റ്റീവിനൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ഞങ്ങളുടെ രാത്രിക്കുള്ള ചോറാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഞാൻ കുറച്ചുകൂടി നന്നാക്കണം. നമ്മുടെ ബീഫ് കറിക്കുള്ള വെളുത്തുള്ളിയാണ്. പിന്നെ സവോളയൊക്കെ നന്നാക്കി എല്ലാം സെറ്റാക്കട്ടെ.
അപ്പൊ ദേ ഇവിടെ കട്ടിങ്ങും കിട്ടിങ്ങും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
സന്നചേട്ടൻ്റെ മറ്റേ എന്താ മറ്റേ അല്ല പാത്രം കഴുകലൊക്കെ കഴുകി കഴിഞ്ഞു.
എന്താ
അപ്പൊ ഇനി നമുക്ക് ബീഫിനെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് മീൻ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട്. പക്ഷെ ഞാനിപ്പോ നോക്കിയപ്പോ ഇപ്പൊ എട്ടേകാലായി. അപ്പൊ ഇനി ഒമ്പതര ആകുമെങ്കിലും ഉറങ്ങണം, കാരണം അത്രയും നേരത്തെ എനിക്കുണ്ടേ.
ഒമ്പതര അമ്മ കിടന്ന് ഉറങ്ങണം.
അപ്പൊ നമുക്ക് എന്നാ അത് എന്താ പറയാ മാങ്ങക്കറി ആക്കിയാലോ എന്ന് ഞാൻ വിചാരിക്കണു.
മീനെ പതുക്കനെ മാറ്റിയിട്ട് മാങ്ങയിലേക്ക് മാറിയാലോ എന്ന്.
കാരണം മീനെ നമുക്കത് കഴിഞ്ഞിട്ട്
സബോള നന്നാക്കിയാൽ മതിയോ?
ഏ ഇത്ര മാത്രം നന്നാക്കാനല്ലേ ഉള്ളൂ, കട്ട് ചെയ്യാനല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം.
എന്തേ? അപ്പൊ സബോള നന്നാക്കുന്നു. ഇവിടെ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നു.
സവാള അത് ഓഫ് ചെയ്തില്ലേ പോവാ. ഞാൻ ദേ വെളുത്തുള്ളി നന്നാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നന്നാക്കിയിട്ട് ഞാൻ വീണ്ടും ഇച്ചിരി കൂടി നന്നാക്കിയിട്ട് ചതച്ച് വെച്ചു.
അപ്പൊ ഇനി അടുത്തത് ഞാൻ തേങ്ങ ഒതിക്കണം.
ഉം മാങ്കറിക്കുള്ള തേങ്ങ പൊതിക്കണം. ചിരവിയും തന്നാ പെട്ടെന്ന് നമ്മുടെ പണി തീർക്കാം.
ഒരെണ്ണം കൊണ്ട് മതിയാവോ?
ആ അതൊന്നും മതി.
കറി നമുക്കും വേണം, അവിടേക്കും വേണം.
ആ ഒരു മാങ്ങ മതി, കുറച്ച് കറി മതിയില്ല നമുക്ക് ഓവർ.
ഒരു മാങ്ങയല്ല, ഒരു തേങ്ങ.
എന്നാ എന്നാ രണ്ട് രണ്ട് മുറി എടുത്തോ.
രണ്ട് മുറിയാണോ ഉദ്ദേശിച്ചത്? രണ്ട് തേങ്ങ, രണ്ട് തേങ്ങ,
അല്ല സോറി, രണ്ട് തേങ്ങ എടുത്തോ. ആ അങ്ങനെയാണെങ്കിൽ ചേട്ടാ എനിക്ക് മാങ്ങ രണ്ടെണ്ണം കൂടി പറിച്ചാ.
രണ്ട് മാങ്ങ എന്ത് പറിച്ചാണ്?
രണ്ട് മാങ്ങ പോരാ, രണ്ട് കുഞ്ഞു മാങ്ങയല്ലേ?
പക്ഷെ രാത്രി മാവിനോട് ചോദിക്കാണ്ട് മാങ്ങ പറിക്കരുതെന്നാണ് പറയണേ ശരിക്കും.
അശ്ശോ, അത് ഒന്ന് ഒന്ന് ചോദിച്ചിട്ട് പറിക്കോ.
അല്ല, നമ്മൾ അന്ന് അച്ചാറിടാൻ വേണ്ടി നീലമാങ്ങ മുറിച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് എടുത്താലോ?
ആ ഏയ് അത് ഉപ്പിട്ട് വെച്ചാണ് മാങ്ങയല്ലേ?
ആണോന്ന് ചോദിച്ചിട്ട് രാത്രി ശരിക്കും മാങ്ങ പറിക്കരുതെന്നാണ് സിദ്ധാന്തം.
ഉശ്ശോ, അങ്ങനത്തെ ചിന്ത ആ ഞാൻ കണ്ടു.
ആ നീ എണ്ണ തെറിക്കണ്, പതുക്കെ ഇട്.
അങ്ങനെയൊന്നുമില്ലേ മാങ്ങോടൊന്ന് പറയാ, മാവേ ഒരു മാങ്ങ തരുമോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ പൊട്ടിക്കാം. അല്ല ചേട്ടൻ ഇത് പൊട്ടിച്ചത് ഒരു അരമണിക്കൂർ മുമ്പല്ലേ?
അത് ഇരുട്ടാണൊക്കെ മുമ്പല്ലേ?
ആ
അത് മാങ്ങ ഉറങ്ങാൻ പോണ്ടായുള്ളൂ. ആ ഭക്ഷണം കഴിക്കലിന് വലിയ കഴിക്കണ തന്നെ ഞാൻ മാങ്ങ പൊടിച്ചത്.
ഇപ്പൊ ചേട്ടന് മാങ്ങ പൊട്ടിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ പോയി പൊട്ടിക്കേണ്ടി വരും.
ഞാൻ പൊടിച്ചോളാം, ഞാൻ പൊടിച്ചോളാം.
എന്റെ കയ്യിലേ ഇങ്ങനെ ഇത് പോയിണ്ട്, തൊലി പോയിണ്ട് ഒരു സൈഡില് ഒരു.
മിടുവിന്റെ കൈകളിൽ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോൾ കൈകളിൽ മുറിവുകൾ വരും, പൊള്ളലുകൾ.
ആ ശരി, എപ്പോഴും കേട്ടോ.
എന്തോരം പൊള്ളലാന്ന് അറിയോ കിട്ടണേ.
ഈ ദിവസങ്ങളായ പിന്നെയാണ് ഇങ്ങനെ പൊള്ളലൊക്കെ വന്നേക്കണേ.
ശ്രദ്ധ ശ്രദ്ധ ശ്രദ്ധ.
ഭയങ്കര ചൂട് ചൂട്. അമ്മ അത് ഞാൻ പറഞ്ഞില്ല, അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനത്തെ പാത്രം യൂസ് ചെയ്യാറ്. അന്ന് നമ്മുടെ ചീനച്ചട്ടി ഉണ്ടല്ലോ, ആ ഉപയോഗിക്കാൻ സാധനം കൊണ്ടപ്പോ എന്റെ കൈ ഇങ്ങനെ കൊണ്ടത്, അല്ലാണ്ട് ഞാൻ മനപ്പൂർവ്വം ഞാൻ പൊള്ളിക്കില്ലല്ലോ.
നമ്മൾ ഉപയോഗിക്കാത്ത സാധനം. എടി, ആരെങ്കിലും മനഃപൂർവ്വം പൊള്ളിക്കോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഞാനത്രേ പറഞ്ഞുള്ളൂ.
ആ ഞാനും അത്രയും പറഞ്ഞോളൂ, ഞാനും അത്രയും പറഞ്ഞോളൂ.
നിന്റെ കൈ പൊള്ളി എന്നാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും അസഹനീയമായി ചൂട് കേട്ടോ.
അതെ, ഞങ്ങൾ ഉടൻ തന്നെ കിച്ചണിൽ ഇവിടെ ഒരു ഫാൻ ഫിറ്റ് ചെയ്യാൻ തീരുമാനം.
അപ്പൊ എന്താ ഇനിയിപ്പോ ഫാൻ സ്ഥാപിക്കാൻ കാരണം.
അത് നമ്മുടെ വാഴക്കൊല തൂക്കണോടത്ത് ഒരു ഫാൻ ഫിറ്റ് ചെയ്യണം.
പക്ഷെ അവിടെ അവിടെ ഫാൻ വെച്ചാ ഇങ്ങോട്ട് കേട്ടോ.
അവിടെ
ആ അത് മതിയില്ലേ, ഇവിടേക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലേ.
അവിടേക്ക് കിട്ടിയാൽ തീ കിട്ടൂലേ?
ആ ശരി ശരി,
അപ്പൊ ഓൾറെഡി ഫാൻ ഇവിടെ ഉണ്ട്, അതിനൊന്ന് ഫിറ്റ് ചെയ്ത് കിട്ടിയാൽ മതി.
അതന്നെ. അപ്പൊ എനിക്ക് ചേട്ടൻ നേരെ തേങ്ങ പൊതിച്ചിട്ടോ.
ഇത് കുറേ നെയ്യാണല്ലോ.
ഏഹ് അതില് നെയ്യാണ്, കഷ്ണം എന്തെങ്കിലും ഇട്ടാ അടിപൊളിയായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
ഇത് കരിഞ്ഞാണോ കറുത്ത കളറിക്കണേ?
ഏയ് അത് ഇങ്ങനെ ഇരുന്നിട്ടാ ഒന്ന് ഇളക്കിയാ മതി. ഞങ്ങൾ അതിൽ നിന്നൊരു ഇച്ചിരി കോൾ ഉച്ചയ്ക്ക് എടുത്തിട്ട് പെട്ടെന്നൊരു എമർജൻസി കറി ഉണ്ടാക്കി കഴിച്ചായിരുന്നു കേട്ടാ.
സൂപ്പർ കറി. സ്റ്റാറ്റസ് ഇടണ്ടേ എന്റെ?
ഇല്ല ഇല്ല, ചേട്ടൻ ഫോട്ടോ എടുത്തായിരുന്നോ?
പക്ഷേ എനിക്ക് ഓർമ്മ പോലില്ല. എന്തായാലും അടിപൊളിയായിരുന്നു, സൂപ്പർ കറിയായിരുന്നു.
ആ ഇതെങ്ങനെയാവെന്ന് അറിയില്ല. അതൊരു എമർജൻസി ആയിട്ട് പടപടേന്ന് ചെയ്യുന്നേ. ശരി
അപ്പൊ എന്നിട്ടായാലും ഞാൻ തേങ്ങ പൊതിക്കാൻ പോണ്. തേങ്ങ പൊതിക്കിച്ച് ചിരണ്ടിട്ട് വരാം.
ചേട്ടാ, അല്ല ആ ഓക്കെ.
ഏ വേണ്ടേ?
അപ്പൊ ഈ മസാല സമയം വേഗം വേഗം പോയിട്ട് വന്നു. അപ്പൊ സന്ന ഞാൻ ഗംഭീരമായ തേങ്ങ പൊതിക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ചൂട്.
പട്ടിക്ക് ചേട്ടൻ ഇത് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഏഹ് തീറ്റ
ആ ഞാൻ കണ്ടു പോണുള്ളൂ. ഞാൻ അങ്ങോട്ട് പോയവന്മാർ കുറച്ച് കുളിക്കും.
ഇപ്പളേ കുറച്ച് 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 നിൽക്കുന്നുണ്ട്.
എന്താ അല്ലേ, നമുക്കിങ്ങനെ തേങ്ങ ഉള്ളതുകൊണ്ട് എന്തൊരു സുഖ. ഇത് കാണുന്ന വീഡിയോ കാണുന്ന കുറെ ആൾക്കാരുടെ വീട്ടിൽ ഒരു തേങ്ങ പോലും തെങ്ങ് പോലും ഇല്ലാത്തവരുണ്ടാവും.
ആ ശരിയാ, ശരിക്കും തേങ്ങ മേടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇതില്ലേ മനസ്സിലാവണം. നമ്മൾ ലാവിഷായിട്ട് യൂസ് ചെയ്യുന്നു
അതെ, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഈ സാധനം ഇങ്ങനെ ഉപയോഗിക്കാൻ.
തേങ്ങ.
ആ
പക്ഷെ നല്ല ചേട്ടാ, നമ്മുടെ നാച്ചുറൽ പ്രൊഡക്റ്റ് അല്ലേ.
എനിക്ക് കരിക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, കരിക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്.
ആണോ?
പക്ഷെ മിടുവിന് ഏത് കറി ഉണ്ടാക്കി ഏത് കറി ഉണ്ടാക്കിയാലും അതിൽ തേങ്ങ
എനിക്ക് ചിരവിടുന്ന ഇഷ്ടം. നമ്മൾ തേങ്ങ കഴിക്കണം, നമുക്ക് ബോഡിക്ക് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ.
തേങ്ങ
ആ കൊറേ വാരി വലിച്ചു തിന്നണമെന്നല്ല, ആവശ്യത്തിന് നമ്മളെല്ലാ നമ്മള് എല്ലാനും കഴിക്കണ്ടേ.
പക്ഷെ എനിക്ക് എന്താ എനിക്ക് എന്താ ഇഷ്ടമില്ല. എനിക്ക് നീ തേങ്ങ പീരി പോലെ ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടമില്ലാത്തത്. ഇപ്പൊ ഇപ്പൊ കോഴിക്കറി കഴിക്കുമ്പോ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കണോണ്ടൊന്നും എനിക്ക് കുഴപ്പമില്ല, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്.
ആ പിന്നല്ലാണ്ട് ചാറ് ഇച്ചിരി കോളം ചാറ്, ആ അതൊക്കെ അതൊക്കെ ഓക്കെ.
പക്ഷെ ഈ ചില പച്ചക്കറികളൊക്കെ തോരനൊക്കെ വയ്ക്കുമ്പോ അതിലൊക്കെ തേങ്ങ ഇങ്ങനെ പീരി പോലെ എടുക്കില്ലേ, അയ്യേ അത് ഭയങ്കര.
ആ അത് ചില സാധനങ്ങൾക്ക് നമ്മൾ ഇട്ടാലേ അതിന്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ.
ആയിക്കോട്ടെ, എന്താ മുറിയാത്ത
അപ്പൊ ദേ ഇതിലേക്കുള്ള മഞ്ഞപ്പൊടിയും ഗരം മസാലയും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് ചൂടാണത്.
പിന്നെ ഇതിനൊന്ന് ഇതിലേക്ക് കമത്തണം. ആ തേങ്ങയുടെ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് തേങ്ങ കൊത്തിന് വേണ്ടി ഉണ്ടാക്കി തരും ചേട്ടാ.
മിടു മിടു മിടു
തന്നെ ഇഷ്ടമല്ല തേങ്ങ കൊത്തൊന്നും ഇടുന്നത്. വെച്ചാൽ അതൊക്കെയാണ് ബീഫ് കറിയുടെ ഒരു ടേസ്റ്റ്.
എന്നിട്ടോ
എല്ലാ പ്രാവശ്യവും നമ്മൾ തേങ്ങക്കൊത്ത് യൂസ് ചെയ്യാറേ ഇല്ല ബീഫ് കറിയില്. ഏഹ് എന്ന് നമുക്കിടാം.
ഇട്ടോ?
എന്നാലും ചേട്ടൻ മറ്റെന്താ സൈക്കോളജിക്കൽ മൂമെന്റ് വീട് വേണ്ട വേണ്ട എന്ന് പറയും.
ഏയ് ആ പിടിക്ക്.
ഇനി ഇവിടെ കിടന്ന് വറ്റി വരലട്ടെ.
ശരി, ഒന്ന് ഇളക്ക്, നന്നായിട്ട് ഇളക്കുന്ന.
ആ എനിക്ക് തേങ്ങക്കൊത്തിനുള്ളത് ഒന്ന് പൊട്ടിച്ച് തന്നാ ഞാൻ ആ മുറി തന്നിട്ട് അതിന്റെ പുറത്ത് ഇതുകൊണ്ട് എങ്ങാനൊന്ന് കുത്തി ആ ചേട്ടൻ പൊട്ടിച്ച്
തേങ്ങത്തിനുള്ളൊരു മുറി എടുത്ത് തന്നാൽ മതിയാ? ചിരട്ട പൊടിച്ച് കളയണോ? നിനക്ക് പീസ് മുറിച്ച് തന്നാ പോരെ അതിൻ്റെ ഉള്ളിൽ നിന്ന്?
ആ മുറിച്ച് തന്നാ മതി, കുത്തി തന്നാ മതി. ഞാൻ പിന്നെ കട്ട് ചെയ്തെടുത്തോളാം.
മുറിച്ചു.
ഇതിനി ഇതിവിടെ കിടന്നൊന്ന് ഇതാവട്ടെ.
കളറും ഇതൊക്കെ കാണുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മണം കൊണ്ട് വന്നില്ലല്ലോ ഇത്ര നേരമായിട്ടും.
ഏയ് അതൊന്ന് ഫ്രൈ ആവട്ടെ, ഒന്ന് ഡ്രൈ ആവട്ടെ, ഒന്ന് കുഴമ്പൻ വരുമോ. അപ്പൊ അതേ സണ്ണി ചേട്ടൻ തേങ്ങ കൊത്തൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്റ്റീവ് കൂടെ എന്റെ മേത്ത് കയറിയിട്ടുണ്ട്, ബഹളം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്താവൂന്ന് ഒരു പിടുത്തമില്ല. ഇനി ചെറിയ നൈസായിട്ട് കട്ട് ചെയ്യോ?
എന്തോരം വേണം സൈസ്?
ചെറിയ ചെറിയ പീസ് ഇങ്ങനെ ചേട്ടന് അറിയാലോ ആ ഒരു സൈസ്.
ഒരു ഏകദേശം. പിന്നെ കറിയുണ്ട്, എനിക്കിട്ട് കുഴപ്പമുണ്ടോ?
ആ ഏ കുഴപ്പമില്ല. അത്രയും വലിയ പീസ് വേണ്ട, ഇച്ചിരി കൂടിയും ചെറുതാക്കിക്കോ.
എത്ര ഉള്ള പീസ്?
ആ
ഓക്കെ.
അത് ഭയങ്കര ഭയങ്കര വലുതാക്കരുതെന്ന് എന്നുവെച്ചാൽ കടിക്കുമ്പോ നമുക്കൊരു ഒരിത് തോന്നരുത്, വെറുപ്പ് തോന്നരുത്.
മുറിയോ? വെറുപ്പ് വന്നു.
ഗ്രേസ് സ്റ്റീവിനെ കളിപ്പിച്ചേ, വാ വാ സ്റ്റീവിനെ കളിപ്പിച്ചേ.
I don't know what it means, but there's a smile upon your face. And I see something shimmering in your eyes. And they say if you wanna glimpse the future, you need space.
അപ്പൊ ദേ നമ്മുടെ തേങ്ങക്കൊത്തും കൂടി ഇതിലേക്ക് ഇടാണ്. പിന്നെ വരണ്ട് വരണ്ടെന്ന്.
ആഹാ, സണ്ണി അരിഞ്ഞ തേങ്ങക്കൊത്ത്,
യെസ്, അപ്പൊ എന്തായാലും തേങ്ങക്കൊത്തിന് ടേസ്റ്റ് കൂടും.
അതാ സൂപ്പറായിരിക്കും ഇന്നത്തെ കറി.
ഏഹ് അപ്പൊ ഇനി ബീഫ് കറി ഉണ്ടാക്കുമ്പോ തേങ്ങക്കൊത്തിട്ടാൽ ചേട്ടൻ്റെ ആ ഒരു തേങ്ങക്കൊത്തിനോടുള്ള ഒരു ഇതങ്ങോട്ട് പോകും, വിരോധം.
ഒരിക്കലും ഇല്ല മേഡം, എനിക്ക് ഇഷ്ടമില്ല സത്യം.
ഇത് നല്ല കുറുകുറൂന്നായില്ലേ?
ആ, മുമ്പ് അമ്മയൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ, കടലക്കറിയിൽ തേങ്ങക്കൊത്തിട്ട് ബീഫിൽ തേങ്ങക്കൊത്തൊക്കെ ഇട്ട് ഉണ്ടാക്കാറുണ്ട്.
ഉം ആ ചെലപ്പോ അത് നോർമലാണ് ചേട്ടാ. പക്ഷെ എല്ലാവർക്കും എനിക്ക് ഇഷ്ടക്കുറവൊന്നും, എനിക്ക് എന്ത് കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല.
പക്ഷെ പക്ഷെ എനിക്ക് ഇഷ്ടമല്ല.
ഇത്
അല്ല, ഞാൻ കഴിക്കില്ല എന്നൊന്നും പറഞ്ഞില്ല.
എന്നാലും പക്ഷെ നമ്മൾ പബ്ലിക്കിൽ എല്ലാവർക്കും കൂടി ഉണ്ടാക്കുമ്പോ
മീൻസ് എനിക്ക് ഒരു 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 എല്ലാവരും കൂടി ഇഷ്ടം നോക്കണം.
അതന്നെ ഭയങ്കര ചൂടൊന്ന് മുഖം തുടക്കട്ടെ കേട്ടോ.
അപ്പൊ ഇത് ഞാൻ ഇളക്കാനുള്ള സമയമായില്ലേ?
ഏ അത് ചേട്ടനൊന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ കൂട്ടി തിരുമണം നല്ല രീതിയിൽ.
ഇത് ഇളക്കിക്കോട്ടെ. വേപ്പില
വേപ്പല ഇടണം, വേറൊക്കെ എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. പിന്നെ മാങ്ങയുടെ ഇച്ചിരി കൂടി ചെത്താനുണ്ട്. മാങ്ങ ഞാൻ ദേ ഇത്ര ചെത്തി വെച്ചിട്ടുള്ളൂ, ബാക്കി ദേ മാങ്ങ അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ആദ്യം എന്തായാലും ഒന്ന് കൂട്ടി തിരുമും.
ആ മാങ്ങ പീലിട്ട് ഇതാക്കണ്ടേ? എനിക്ക് തീരുമാനമായിട്ടുള്ള അതെ.
കൂട്ടി തിരുമലാണ് നമ്മുടെ ഒരു സ്ഥല സൗകര്യക്കുറവ് കൊണ്ട് പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാം.
എന്തോരം വേപ്പില വേണം?
വേപ്പില കുറേയൊന്നും ഇടണ്ട, നമുക്ക് ഇനി കറി താളിച്ചിടുമ്പോൾ എന്തായാലും വേപ്പില വേണമല്ലോ. എൻ്റെ ആ ഒരു മണം ഗുണം കിട്ടാൻ വേണ്ടി ആ അത് മാത്രം മതി.
ആയില്ലേ?
കാരണം അങ്ങോട്ട് തിരുമ്മിക്കോ. ഉപ്പ് ഞാൻ ഇട്ടില്ലേ, എല്ലാം ഇട്ടു.
ഉപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. ദേ ഉപ്പ് ഉപ്പ് മുളക്, മഞ്ഞപ്പൊടിയും കണ്ടില്ല.
എല്ലാം ഉപ്പ്, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി.
മുളക് മഞ്ഞപ്പൊടി ഇല്ലല്ലോ മുളയില്.
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇതിൽ മഞ്ഞപ്പൊടി ഇല്ല. ഇതിൽ മുളക് പൊടി ഉണ്ട്, മഞ്ഞൾ ഗരം മസാല എന്താ മസാല ഇട്ടിട്ടുണ്ട്,
മല്ലിയില മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ആണോ ആണോ മഞ്ഞപ്പൊടി ഞാൻ വിട്ടുപോയോ?
മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതിലില്ല. എന്താ നോക്കിയേ,
ഈ കൈ പിടിക്കോ,
നീട്ടു എന്ന് പറഞ്ഞത് ഇങ്ങനെ മതി.
മതിയില്ലേ?
ആ ഇപ്പൊ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇപ്പൊ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇട്ടുന്നായിരുന്നു എൻ്റെ ഓർമ്മ. ഓ പിന്നെ ഞാനതങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട്
കാരണം വേറെ എന്ത് പൊടി ഇട്ടാലും കളർ വരും, മഞ്ഞപ്പൊടി ഇട്ടാലും കളർ ഉണ്ടാവുമല്ലോ.
ആ മഞ്ഞപ്പൊടിക്ക് മഞ്ഞപ്പൊടിയുടേതായ ഒരു ഭംഗി ലുക്കൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ തിരുമ്മിക്കോട്ടെ.
ആ തിരുമ്മി അങ്ങോട്ട് ഇതാക്ക്. ഇച്ചിരി വെളിച്ചെണ്ണ കൂടി വേണമെങ്കിൽ ഒഴിക്കാം. ഏ
ഇച്ചിരി വിയർപ്പങ്ങോട്ട് ഒഴിച്ചാലോ?
അങ്ങനത്തെ പറയാൻ പാടില്ല. ശിവത്തിന്റെ അടപ്പ്. യെസ്, ഈ വെളിച്ചെണ്ണയും കൂട്ടി എന്തത് വീഴാത്ത
വീണില്ല. ചുറ്റി ഒഴുക്കി, ചുറ്റി ഒഴുക്കി, എല്ലാവരും ചുറ്റി ഒഴുക്കി.
ഈ വെളിച്ചെണ്ണ എടുത്ത് കൂട്ടി തിരുമ്മയാണ് അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. ഇതിലേക്ക് എക്സ്ട്രാ മാങ്ങ പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞുകൂടെ ഞാനോട് വേപ്പ് മറ്റേ എന്താ സവോള കൂടുതൽ ഇട്ടു.
മണം വരുള്ളൂ. ആ ആ
ഒരു ഫോൺ വരുന്നുണ്ട് ഇപ്പൊ വരെ. യെസ്, ഇപ്പോഴാണ് അതിൻ്റെ ആ ഒരു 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 ഇത് വന്നത്.
ഞാൻ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചു.
അതെനിക്ക് മനസ്സിലായി അതിൻ്റെ ആ ഒരു കുഴമ്പൻ രൂപം കണ്ടപ്പോ. കൈ കഴുകാൻ വരട്ടെ, അതിന് മുമ്പ് ഞാൻ മാങ്ങേനൊന്ന് റെഡിയാക്കി തരാം.
മാങ്ങീൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിങ്ങനെ തിരുമണം.
ആ ഒന്ന് തിരുമണം, എന്നാലല്ലേ അതിൻ്റെ ഒരു ഒരു ഗുണം ഇത് വരുള്ളൂ.
ആ
ഞങ്ങളുടെ മിക്ക എന്താ പറയാ പരിപാ പരിപാടി മീൻസ് ആരെങ്കിലും വന്നാലോ പോയാലോ നമ്മുടെ ഒരു മാങ്കറി നമ്മൾ ഉറപ്പാണല്ലേ. നമ്മുടെ ദേശീയ ഭക്ഷണമാണ് മാങ്കറി.
സൂപ്പറാണ് മാങ്കറി, അടിപൊളിയാണ് മാങ്കറി. ഇപ്പൊ വെച്ചിട്ട് ഇപ്പൊ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ.
നാളെ
നാളെ രാവിലെ തന്നെ എടുത്തിട്ടുണ്ടല്ലോ, ഇത്തിരി ചോറിട്ടാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ
പൊളിക്കും.
ഒന്നും പറയാനില്ല, കഴിച്ചവർക്കറിയാം.
അപ്പൊ ഞാൻ എന്തായാലും ഇത് ചെത്തട്ടെ കേട്ടാ.
ചെത്ത് ചെത്ത്
കൈ കഴുകരുത്.
ഇല്ല.
കൈ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോയി.
ആ ഞാൻ കൈ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം.
കൈ അതന്നെ കയ്യിലാണ് അതിൻ്റെ ഒരു ഒരു ഇത്.
എൻ്റെ കൈയുടെ ടേസ്റ്റാണ് നാളെ ഈ കറി കഴിക്കുന്നവർക്കൊക്കെ കിട്ടാൻ പോകുന്നത്.
ഞാനും അങ്ങനെ തന്നെ തിരുമാറ്. എന്തായാലും ഏ ജയ്യൊക്കെ കേൾക്കണ്ടല്ലോ.
ഒച്ച കേൾക്കണ്ട, അതിന് മുമ്പ് ചെയ്തോ.
എപ്പ വേണേലും മൂഡ് മാറാട്ടാ.
സ്റ്റീവ് സ്റ്റീവ് ഇപ്പം എന്തെങ്കിലും, അയ്യോ പേര് പറയണ്ടായിരുന്നു.
ആ എന്റെ സൗണ്ടായിട്ട് ചിലപ്പോ വേഗം ഓടി വരും
എന്തെങ്കിലും എന്തെങ്കിലും ഓ പിന്നെ നീ ആര് നീ ആര് എൻ്റെ എൻ്റെ സൗണ്ട് കേട്ടാലും ഓടി വരും.
ഇല്ലേ? എന്നാ ഞാൻ അവിടെ പോയി നിക്കട്ടെ. എന്നാ അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ചേട്ടൻ സൗണ്ടായിട്ട് ഓടി വരില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ആ ചേട്ടൻ എന്താ പറയാൻ വന്നേ?
നമുക്ക് നമുക്ക് നമ്മുടെ നമുക്ക് നമ്മുടെ വീടിൻ്റെ ബിഗ് ബോസ് ആയിട്ട് പ്രഖ്യാപിച്ചാലോ?
എന്ത് ട്വന്റി ഫോർ അവേഴ്സ് ക്യാമറ വെച്ചിട്ടാണ് അതോ റിയൽ ആയിട്ടുള്ള തല്ലുപിടുത്തം കേൾപ്പിക്കാനാണോ?
അല്ല ആ ട്വന്റി ഫോർ അവർ
ഏ
ആ ഞാൻ തല്ലൊന്നും പിടിക്കാറില്ല.
ഞാനും തല്ലുപിടിക്കാറില്ല.
പിന്നെ
ഞാൻ എന്തൊരു തല്ലുപിടിക്കാറ് എന്ന് പറഞ്ഞേ?
ഞാൻ എൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ട് വരാറ്, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു.
എന്തിട്ട് ഞാൻ ദേഷ്യപ്പെടാറ്? ബിഗ് ബോസിലെങ്ങാനും ഒരു ഒരു ദിവസം ഒരു കമന്റ് വന്നായിരുന്നു, നിങ്ങൾ അടുത്ത സീസണിലെ ബിഗ് ബോസിൽ പോകുമെന്ന്.
പിന്നെ വേറെ പണിയാണ്ടിരിക്കല്ലേ, ഞാനും പോവില്ല.
ഞാൻ പോവില്ല. സണ്ണിചേട്ടൻ പോയ അപ്പൊ തന്നെ മറ്റേ അവിടെ ദേഷ്യപ്പെട്ട്
എൻ്റെ തനി സ്വഭാവം അവിടെ കാണപ്പെടും.
തനി സ്വഭാവം കാണപ്പെടും. അങ്ങനെ നിങ്ങൾ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് മറ്റേ അപ്സരയും ജാസ്മിയും പിന്നെ മറ്റേ പൊക്കളോൻ്റെ പേരെന്താ,
ഞങ്ങള് അപ്സരയും ജാസ്മിൻ ഓ മറന്നുപോയല്ലോ.
ജിമ്മനും പൊക്കളോനും, ടീ ജിൻഡോ ജിൻഡോ എനിക്ക് ജിൻഡോ, ജാസ്മി, അപ്സര, മറ്റേ ഹൈറ്റുള്ളവൻ, അവൻ്റെ പേര് വിട്ടുപോയി,
ജി ജിന്റോനെ എനിക്ക് ജിന്റോന്റെ സംസാരം അപ്സര പേര് ഞാനും വിട്ടുപോയി. നമ്മുടെ ഫാഷൻ മറ്റേ ഫാഷൻ ഷോ അതന്നെ നിങ്ങക്ക് മനസ്സിലായി, കാണാറുണ്ടെങ്കിൽ മനസ്സിലാവായിരിക്കും.
എന്നിട്ടാണ്. അതെ, ഇവരെ നാല് പേരാണ് എനിക്കിഷ്ടം.
റിയൽ ആയിട്ട് അവര് റിയൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ റിയാലിറ്റി മാക്സിമം അവർ ഇത് ചെയ്യുന്നുണ്ട്.
അതന്നെ. അപ്പൊ എന്തായാലും
ബാക്കിയുള്ളവരൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അവർ റിയൽ ആണല്ലോ നമുക്കറിയില്ല.
തിരുമിക്കോ തിരുമങ്ങള്. നമ്മുടെ ബീഫ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില മാത്രം ഇട്ടാൽ മതി.
മല്ലിയിലൊന്നും വേണ്ട. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് വന്നോ, ഫുള്ള് തീർന്നോ?
മലയാളി ഇല്ല. അത് ഞാനിട്ട് ഇന്നലെ ഇന്നലെ നമ്മളിന്ന് എന്തോ ഉണ്ടാക്കിയല്ലോ.
രാവിലെ കറി ഉണ്ടാക്കിയല്ലോ.
ഇന്നല്ല ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്ന് അങ്ങോട്ട് നമ്മളെന്തോ ചെയ്തു.
അന്ന് ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് കടയിൽ പോയപ്പോ മേടിക്കാൻ പറയായിരുന്നില്ലേ?
ആ അങ്ങനെ ഞാൻ ഓർത്തില്ല ചേട്ടാ, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലായിരുന്നു, ഞാൻ ഓർത്തില്ല.
അല്ല, മല്ലിയിലും കൂടി ഇട്ടെങ്കിൽ അതിൻ്റെ ആ ഒരു
അത് നാളെ നമുക്ക് കഴിക്കണേക്ക് മുമ്പ് മേടിച്ചിട്ട് ഫ്രഷ് ആയിട്ടിടാം, അല്ലാണ്ട് ഇപ്പൊ ഒന്നും ചെയ്യാനില്ല.
അശ്ശേ
അത്ര മതി. തിരുമ്മ എന്ന് ഉദ്ദേശിച്ചപ്പോ അത്ര മതി. കയ്യുന്ന ആ മതി മതി മതി.
മിക്സിയിലൊക്കെ ഇങ്ങനെ തിരുമ്മി ഇങ്ങനെ വരണം.
ഉപ്പുണ്ടോ നോക്കണമായിരുന്നു.
അത് നീ നോക്കിയാൽ മതി.
ഉപ്പിടോട്ടെ.
I don't like.
ഞാനിപ്പോ എന്താ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് നോക്കാൻ എന്താ പ്രശ്നം?
നോക്കിക്കോ, എനിക്കിഷ്ടമാണ്.
ഉം സൂപ്പറാടോ, അടിപൊളി.
കറി വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കൂട്ടാം.
അങ്ങനെ കൂട്ടാൻ പറ്റില്ല, കൂട്ടാനൊക്കെ വേണമെങ്കിൽ പറ്റും. അടിപൊളി. കൈമേത്തേക്ക് ഒന്ന് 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 മന്തി പറിച്ചൊക്കെ ഇടും.
ഇത്ര മതി.
ഈ വേപ്പില ഇതിലേക്കൊന്ന് ഇതാക്കിയിടുക കേട്ടോ.
പിന്നെ പറ വേണ്ട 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 വേണ്ട,
ഡയറക്റ്റ് ഇങ്ങനെ തന്നെ ഇട്ടാലോ? മീൻസ് ഏലോ ഇതോടുകൂടി പിടിച്ചോട്ടോ.
ഞാൻ ഇടാം.
അന്നെടു എന്തായാലും എനിക്ക് ഇടണം, എന്നാലേ ഒരു സന്തോഷമുള്ളൂ.
അങ്ങനെ നീ ഇട്ട് എന്നുള്ള പേര് വരുന്നത്. ഇത്ര വേപ്പില മതിയില്ലേ?
അങ്ങനല്ല, എന്നാലും ഞാനിങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ ഇട്ടോ, അത് നാളത്തേക്കൊന്ന് വാടിക്കോളും.
ഇത് ഓവർ വേപ്പില മതി മതി മതി. ഓഫ് ചെയ്തോട്ടെ.
ആ
അങ്ങനെ കറി ഓഫ് ചെയ്ത് കറി ഓക്കെ ആയെന്ന് സണ്ണി അറിയിച്ചിരിക്കുന്നു.
യെസ്, ടേസ്റ്റും കൂടി നോക്കിയായിരുന്നെങ്കിൽ സന്തോഷം.
ടേസ്റ്റ് നോക്കാനൊന്നുമില്ല.
എന്നാലും എനിക്കൊന്ന് സന്തോഷം വരുന്ന.
എന്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കി കറിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും.
അതെനിക്കറിയാം, ഇനി അങ്ങനെ ചേട്ടൻ പറയുമെന്ന് എനിക്കറിയാം.
പിന്നെ ഞാനല്ല എന്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്.
എന്ത്?
തേങ്ങ.
ഓ അതേ പറഞ്ഞ തേങ്ങക്കൊത്തിട്ടാണ് ചേട്ടനായിരിക്കും മുന്നിൽ നിൽക്കണ ആള്. തേങ്ങക്കൊത്തോടുകൂടി തിന്നു നോക്കുക, അപ്പൊ അതിന്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടും.
എനിക്ക് വേണ്ട എടി, എനിക്ക് വേണ്ടാത്ത സാധനം എന്നെ എന്താ നിർബന്ധിക്കണേ?
എന്നാലും ചേട്ടൻ്റെ തേങ്ങക്കൊത്താകുമ്പോ ടേസ്റ്റ് കൂടുന്നു.
വേണ്ട.
ഒരു തേങ്ങക്കൊത്തും ഒരു കറിവേപ്പിലയും ഒരു ചി ബീഫിന്റെ ഒരു പീസും
ഒരു പത്ത് ഗ്രാം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും.
അതൊക്കെ അതിലുണ്ട്.
എനിക്ക് വേണ്ട.
കഴിക്കാ എന്നിട്ട് അപാരം അസാധ്യം. ഏ
അടിപൊളി,
thank you. ശരിക്കും റിയലി ആണോ?
സൂപ്പർ, ശരിക്കും അടിപൊളി കറി, ഒന്നും പറയാനില്ല.
Thank you thank you. നാളത്തേക്ക് ഇതിനേക്കാൾ സൂപ്പറോ?
ഒരു കല്യാണത്തിന് പോയി ഇങ്ങനത്തെ ഒരു കറി കിട്ടില്ല.
വെറുതെ പറയുന്നതാണോ?
അല്ല, ഒരു മാമോദിസയ്ക്ക് പോയി ഇങ്ങനത്തെ ഒരു കറി കിട്ടില്ല.
ഓക്കെ.
ഒരു ഹോട്ടലിൽ ഒരു ഹോട്ടലിൽ പോയി ഇങ്ങനത്തെ ഒരു കറി കിട്ടില്ല.
എന്തുകൊണ്ട് മിടോടെ വെക്കുന്നില്ല? ഓ ഞാൻ തേങ്ങക്കൊത്തരാത്തോണ്ടാണ് ചേട്ടൻ.
അറിയില്ല എന്താ എന്തായാലും കറി അടിപൊളിയാ.
എന്താ എന്തായാലും ഇത് നോക്കി ഇനി തേങ്ങപ്പാലും കൂടി പിഴിഞ്ഞ് ചേട്ടൻ ആ മാങ്ങക്കറീനും കൂടി ഐശ്വര്യ ഐശ്വര്യം അനുഗ്രഹിക്കണം.
ഇനി ഇനി വലിയ വീണാടന്ന് കണ്ട അടച്ചു വെച്ച് തുടങ്ങി ഇപ്പം പ്രശ്നം ഉണ്ടാകും.
തേങ്ങ തേങ്ങ ചിരവണം.
ആ മൂന്ന് മുറി.
ഞാൻ ആ ചിരവി തരുമ്പോഴേക്ക് ഞാനിവിടെ ഫുൾ ഒന്ന് ക്ലീൻ ആക്കട്ടെ.
ഓക്കെ.
അപ്പൊ സണ്ണി ചേട്ടന്റെ ഇതില് ഇതിട്ടാണ് ചിരവണേ. എന്തുട്ടാ?
ഇപ്പൊ അമ്മ ബിഗ് ബോസിൽ പോയിന്ന് വിചാരിക്ക്, ആർ എസിന് പാൽ
ആ
ഇവിടെ അവിടെ ഇരുന്ന് കേക്കായിരുന്നോ?
കൊടുക്ക.
അറിയില്ല.
ഏ ആർ എസിന് പാൽ കൊടുക്ക.
ഏ ബിഗ് ബോസിലെ ഇപ്രാവശ്യം എന്തായാലും മൊബൈലല്ലേ, അടുത്ത പ്രാവശ്യമല്ലേ?
അപ്പൊ അപ്പ പോയി ആരാണ് വണ്ടി ഓടിക്കുക?
അത് നമുക്കാരേലും അത് നമുക്കാരെങ്കിലും വിളിക്കാം, അല്ലെങ്കിൽ അമ്മ വണ്ടി ഓടിക്കും.
ഞാൻ അവിടുത്തെ ഡ്രൈവറോ? ഓ, എന്റെ തേങ്ങ മുറി എടുത്ത് എറിച്ചു പോയി വീട് അവിടെ അങ്ങോട്ട്.
സോറി. പാല് കൊടുക്കല് സ്റ്റീവ് കുറച്ച് ദിവസം കഴിയുമ്പോ പാല് കൂടി നിർത്തൂലേ?
പാൽ പശുവിന്റെ പാൽ കുടിക്കുള്ളൂ.
പിന്നെ ചേച്ചി പെൺ ആ ബിഗ് ആയി കഴിഞ്ഞ പിന്നെ കുഴപ്പമില്ല. പിന്നെ ചേച്ചി പെണ്ണുണ്ട് നോക്കാൻ സ്റ്റീവിനെ. ചേച്ചി കളിപ്പിക്കും, ചേച്ചി ചോറ് ആ ചേച്ചി ചോറ് വാരി കൊടുക്കും.
ദേ ഞാൻ പാൽ കുടിക്കുന്നു ഒരു ബോട്ടിലൊരു പോലെ.
ഗ്രേസ് നോക്കും. ബോട്ടിലൊന്നും കൊടുക്കണ്ട, ഗ്ലാസ്സിൽ കൊടുത്താൽ മതി. ഗ്രേസ് നോക്കൂലേ സ്റ്റീവിനെ?
അപ്പയും ഞാനും പിന്നെ അമ്മയും.
ഏ ഏ അമ്മ ഉണ്ടാവില്ലല്ലോ.
അമ്മ അപ്പ അമ്മ അട്ടൊരു ദിവസം താമസിച്ച് ഞങ്ങൾ വയ്യാണ്ടേ ചിലപ്പോ പൈസ.
ഏ
എന്തൊക്കെയാണ് പറയണേ?
ആവോ എന്തായാലും.
അപ്പൊ എന്റെ ബർത്ത്ഡേയും കഴിയും, മമ്മിയാണെങ്കിൽ സർപ്രൈസ് ആയി പോവും. പിന്നെ പോണ സമയത്ത് എനിക്ക് ഗിഫ്റ്റും മേടിച്ചോണ്ട് വന്നു.
ഓശോടാ, ഇപ്പൊ എന്തായാലും നീ ഗ്ര- സ്റ്റീവിനെ നോക്ക്.
ആ
ഇപ്പൊ അമ്മ എങ്ങോട്ടും പോണില്ല.
അമ്മി അവനെ പിടിച്ചോണ്ടാ.
തേങ്ങക്കെള്ളം വന്നിട്ടുണ്ട്. ഓ
എനിക്കാ എനിക്കാ
അയ്യോ അയ്യോ സൂക്ഷിച്ചിറങ്ങ.
എന്റെ ലേഡി അവിടെയൊക്കെ വീണ്, അവിടെ കുറുമ്പ് വരുമ്പോ
എനിക്കാ താ. ന, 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 ന.
മുകളിലേക്ക് നോക്കടി.
ഓ
ഓ, ഇവിടൊക്കെ തേങ്ങമയായിരിക്കും. ദേവൻ
ഡാ എന്നിട്ട് ചെയ്യണം നോക്കാം നമുക്ക്.
എങ്ങടാ? അവിടെ ഇരുന്നോ.
അവിടെ ഇന്ന അപ്പയുടെ അടുത്ത്
തേങ്ങ എന്നാ വന്നിരിക്കണ്ട.
ചേട്ടന് ഇഷ്ടായിരുന്നു തേങ്ങ.
ആ
കുറച്ച് കൊടുത്താ മതി.
പാവല്ലേ.
ഉം.
നമ്മുടെ ചെറുപ്പത്തിൽ എനിക്കിഷ്ടം എനിക്കിഷ്ടം എന്ന് വെച്ചാലേ ഈ തേങ്ങ വായിലിട്ട് ചവച്ചരയ്ക്കുമ്പോ കുറച്ച് തേങ്ങാപ്പാൽ ഇട്ടില്ലേ, അത് കുടിക്കാനും ഇഷ്ടം.
ആ, അത് കുടിക്ക അടുത്ത് പീരി തുപ്പിക്കളയും.
അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ആ പീരി തുപ്പിക്കളയും, പീരി നഷ്ടമില്ല.
ചെറിയ ഇങ്ങനെ ചെരുവുമ്പോ തിന്നുമ്പോ ഉള്ളൊരു സന്തോഷം മറ്റേ തമ്മിൽ
നോക്കിയപ്പ
ഉം വിളിക്കണ്
വ്യത്യാസമുണ്ട്. അപ്പാ
ആ ഇവണന്ന് പെരുന്നാളിന് മേടിച്ചത് സാധനങ്ങള്.
നിങ്ങക്ക് ഞാൻ ആപ്പിൾ കട്ട് ചെയ്ത് തരാട്ടപ്പാ.
കിൽക്കാൻ കുട്ടി, ഞങ്ങടെ കിൽക്കാൻ കുട്ടി.
ഗ്രേസേ, ചെറിയ ചെറിയ പീസായിട്ട് വേണോ? തൊലി തൊലി തരട്ടെ? ഞങ്ങൾ തൊലി ഞങ്ങളെ തൊലി യൂസ് ചെയ്യാറില്ല കേട്ടാ ആപ്പിളിന്റെ.
തൊലി വേണ്ട, തൊലി വേണ്ട.
കാരണം ഒരു
കാ- കാർട്ടൂണിലെ എല്ലാ കുട്ടികളും തൊലി ഹൗ.
തൊലി കഴിക്കണം ഗ്രേസ് ശരിക്കും. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഇതിന് ചെറിയൊരു മെഴുക്കിന്റെ ഒരു അംശമുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട്
അതാണ് ഞങ്ങളുടെ ഇന്ത്യ തൊലി കഴിക്കില്ല.
ഇന്ത്യ തൊലി കഴിക്കാനൊന്നുമില്ല. തൊലിയാണ് നല്ല സാധനം,
അപ്പൊ ആപ്പിളിന്റെ അതോ
അതും നല്ലതാ. പക്ഷെ തൊലിയും കൂടി കഴിക്കണം. പക്ഷെ കുഴപ്പമില്ല, കൊച്ചിങ്ങനെ കഴിക്കട്ടെ.
ഞാനൊരു ദിവസം തൊലി കഴിക്കാൻ നോക്കിയ, പക്ഷെ ഞാൻ കടിച്ചപ്പേ ഒരു ടേസ്റ്റില്ല.
ഉം ഉം ഇത് സ്റ്റീ ഒരു ഇത് കുഞ്ഞിത് സ്റ്റീവിന് കൊടുക്ക, ഇത് ഗ്രേസിന്.
ഞാൻ പെട്ടെന്ന് വാശി പിടിച്ചത് ഒരു തുപ്പിയത്. എനിക്ക് ഒട്ടും ഇഷ്ടായില്ല.
പിടിക്കാൻ പറ്റുന്ന അത് കഴുകി കൊടുത്തേടി.
ഗ്രേസേ, ആ അത് തന്നെ ഗ്രേസ്. ഇതമ്മ ഇതമ്മ കൊണ്ട് കൊടുക്കട്ടാ.
ഫിഷ് മേടിക്കണ എടി വീടു.
ദേവന്നെ ദേവന്നെ പാലൊക്കെ ഒഴിച്ച് നമ്മുടെ മാങ്ങക്കറി അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല കട്ടിയുള്ള ആദ്യത്തെ തേങ്ങാപ്പാല്. അങ്ങനെ ദേ കറിയും കൂടി താളിച്ചിട്ട് കഴിഞ്ഞാൽ കുക്കിംഗ് അങ്ങനെ അവസാനിക്കാണ് കേട്ടോ. അപ്പം ഇനി വേഗം ക്ലീൻ ചെയ്ത് വേഗം കിടന്ന് ഉറങ്ങാൻ പോവാണ്. വെളുപ്പിന് ഇനി മമ്മീനെ കൊണ്ടുവരാനൊക്കെ പോകണം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.